കാതൽ സന്ധ്യയ്ക്ക് പ്രസവിക്കണം സെപ്റ്റംബർ 28-ന് തന്നെ. 28-ന്റെ ഭാഗ്യമെന്തെന്നറിയില്ലെങ്കിലും കാതൽ എന്ന ഒറ്റ ചിത്രത്തിലൂടെ ഹിറ്റായ നടിയാണ് സന്ധ്യ. ആ ഹിറ്റ് ചിത്രത്തിന്റെ പേരുകൂടി ചേർത്താണ് സന്ധ്യ അറിയപ്പെടുന്നത്, കാതൽ സന്ധ്യ എന്ന പേരിൽ. താരമിതാ പറയുന്നു, ഞാൻ ഗർഭിണിയാണ്, എനിക്ക് പ്രസവിക്കണം, അതും സെപ്റ്റംബർ 28-ന് തന്നെ. അതിനുവേണ്ടി താൻ എന്ത് ത്യാഗവും സഹിക്കുമെന്ന് കൂടി സന്ധ്യ വെളിപ്പെടുത്തുന്നു. സന്ധ്യയുടെ വിവാഹം തന്നെ ഒരു ദുരന്ത സമയത്തായിരുന്നു. ചെന്നൈ പ്രളയ ദുരന്തത്തിനിടയ്ക്ക്. ആർഭാടമായി നടത്താൻ നിശ്ചയിച്ച ആ വിവാഹം ഒരു ആർഭാടവുമില്ലാതെ 2015 ഡിസംബർ 6-ന് ഗുരുവായൂരിൽ വെച്ചായിരുന്നു. IT business സ്ഥാപന ഉടമ വെങ്കിട്ട് ചന്ദ്രശേഖറാണ് സന്ധ്യയുടെ കാതലൻ. ഇവരുടെ ദാമ്പത്യത്തിൽ ഒരു കുഞ്ഞു പിറക്കുകയാണ്. ആ കുഞ്ഞ് പിറക്കേണ്ട ഡേറ്റാണ് കാതൽ സന്ധ്യ പ്രഖ്യാപിച്ചിരിക്കുന്നത്, സെപ്റ്റംബർ 28. ഡോക്ടറോട് വരെ സന്ധ്യയും ചന്ദ്രശേഖറും പറഞ്ഞുറപ്പിച്ചു വെച്ചിരിക്കുന്നത് വയറ് കീറിയിട്ടാണെങ്കിലും സെപ്റ്റംബർ 28-ന് പുറത്തെടുക്കണമെന്നാണ്. ഈ ഡേറ്റിനാണത്രേ കാതൽ സന്ധ്യയും ജന്മമെടുത്തത്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.